നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാരസഭ നടത്തുന്ന 2024 ഫെബ്രുവരി പരീക്ഷാ ചോദ്യപേപ്പറിൻ്റെ ഒരു മോഡലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 2024 ഓഗസ്റ്റ് പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്ന കുട്ടികൾ സാഹിത്യചാര്യ ദ്വിതീയ ഖണ്ഡ് ആറാമത്തെ പേപ്പർ ചോദ്യ മോഡലിലൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് വൺ വേർഡുകളായിരിക്കും. ആദ്യത്തെ 10 വൺ വേർഡ്. പിന്നെ വരുന്നത് കിൻഹി തീൻ വിഷയം പർ നിബന്ധ് ലിഖിയെ. ഇവിടെ ആറെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും മൂന്ന് വിഷയത്തെക്കുറിച്ച് എഴുതേണ്ടതാണ്. പിന്നെ വരുന്നത് ഏതെങ്കിലും കവികളെക്കുറിച്ചും അവരുടെ രചനകളെക്കുറിച്ചുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ആറാമത്തെ പേപ്പറിൽ വരുന്നത്. ഇതുപോലെ hindi shiksha YouTube ചാനലിലൂടെ നിങ്ങൾക്ക് പ്രഥമ മുതൽ സാഹിത്യചാര്യ വരെയുള്ള എല്ലാ ചോദ്യങ്ങളുടെ ചോദ്യപേപ്പർ മോഡലുകളും അതിൻ്റെ ക്ലാസ്സുകളും ഓൺലൈൻ ക്ലാസ്സുകളും ലഭ്യമാണ്. അടുത്ത ബാച്ച് ക്ലാസ്സുകൾ ഓഗസ്റ്റ് 5 മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ പഠിത്തം പകുതി വഴി നിർത്തിയ ഏത് കൂട്ടുകാർക്ക് തുടർന്ന് പഠിക്കാനുള്ള സൗകര്യം ഇതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ആറാമത്തെ ചോദ്യത്തിൽ വരുന്നത്. ഈ ഒരു ചോദ്യപേപ്പറും മോഡലും പഠിച്ചുകൊണ്ട് പോവുക. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്ത കുട്ടികൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.